ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ ഈ പപ്പായ കണ്ടപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും ഇത് എന്തുകൊണ്ട് എന്ത് ചെയ്യാനാണ് എന്നുള്ളതല്ലേ. നമ്മൾ പല പല ജ്യൂസുകൾ നമ്മൾ ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ പപ്പായ വെച്ചിട്ടുള്ള ജ്യൂസ് കുടിച്ചിട്ടുള്ളവർ എത്ര പേരുണ്ട്? അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിന്ന് വെറൈറ്റി ആയൊരു ജ്യൂസാണ് ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ഇവിടെ നല്ല ഇപ്പോൾ ഈ ചൂട് കാലമൊക്കെ ആയതുകൊണ്ട് പപ്പായയൊക്കെ നന്നായിട്ട് പഴുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പപ്പായ നമ്മൾ രാവിലെ തന്നെ പറിച്ചു. അപ്പം മോൻ പറഞ്ഞു അതുകൊണ്ടൊരു ഷെയ്ക്ക് ഉണ്ടാക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഷെയ്ക്ക് ഉണ്ടാക്കുകയാണ്. നമ്മുടെ വയറിനൊക്കെ നല്ലതാണ്, നല്ല കുളിർമയൊക്കെ കിട്ടുന്നതാണ് പപ്പായ എന്ന് പറയുന്നത്. ഈ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർ ഇതുപോലെ പപ്പായയൊക്കെ ഉണ്ടെങ്കിൽ ഒരു പകുതി പപ്പായയൊക്കെ ഇതുപോലെ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത് മതി. ഒരു നല്ലൊരു നല്ലൊരു പോഷക സമൃദ്ധമായ ഭക്ഷണമാണ് പപ്പായ എന്ന് പറയുന്നത്. ഞാൻ പറയാതെ തന്നെ മിക്കവർക്കും അറിയാം. ഇത് കൗണ്ട്, ബ്ലഡിൻ്റെ കൗണ്ടൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ പപ്പായ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ കുരു നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത്ര പണ്ടൊന്നും നമുക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ യൂട്യൂബൊക്കെ വന്നതിന് ശേഷം മീഡിയ വഴി നമ്മൾ അറിയുന്നുണ്ട്. ഡോക്ടേഴ്സിൻ്റെ എല്ലാം നമ്മൾ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അപ്പം നമ്മൾ പപ്പായയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ വെറുതെ കളയാതെ നമ്മളിതുപോലുള്ള വെറൈറ്റി ആയ ഓരോരോ സാധനങ്ങൾ നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്കും കൂടി അതൊരു ഉപകാരമാവും. അപ്പം നമുക്കിന്ന് വീഡിയോയിലേക്ക് പോവാം. ഞാൻ ആ പപ്പായ ഞാനും മോനും കൂടെ കഴിച്ച് തീർത്തു കേട്ടോ. എന്തായാലും ഞാൻ പകുതി പപ്പായ എടുത്ത് മാറ്റി വെച്ചത് കൊണ്ട് നമുക്ക് ഷേക്ക് അടിക്കാനുള്ളത് ബാക്കി കിട്ടി. അല്ലേ, അതുകൂടി മോനെടുത്ത് കഴിച്ചേനെ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ പപ്പായ മാത്രമല്ല കേട്ടോ വെച്ച് ഷേക്ക് ഉണ്ടാക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യമേ തന്നെ കുറച്ച് മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്, ഉണക്ക മുന്തിരിങ്ങ. അതുപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് നമുക്കിഷ്ടമുള്ള അത്രയും എടുക്കാം കേട്ടോ. കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, കുറച്ച് ബദാമും എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ എത്ര വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് വെള്ളത്തിലിട്ട് ആദ്യമേ ഇത് കഴുകി എടുത്തിട്ടുള്ളതാണ്. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതുകൊണ്ട് അത് കേടാവാതിരിക്കാൻ അതിൽ എന്തെങ്കിലുമൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടാവും. അപ്പം നമ്മൾ കഴുകിയതിന് ശേഷം മാത്രം ഒരു പത്ത് മിനിറ്റ് നേരം നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം. ഇനി നമുക്ക് പപ്പായ മുറിച്ചെടുക്കാം. നല്ല പപ്പായയാണ് കേട്ടോ, നല്ല മധുരമുള്ള പപ്പായയാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. അപ്പം നമ്മൾ ഈ പപ്പായയൊക്കെ മുറിക്കുന്നതിനും ഒരു കലയുണ്ട് കേട്ടോ. പണ്ട് ഞാൻ ഇതുപോലെ വട്ടത്തിലൊക്കെ മുറിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നെ വഴക്ക് പറഞ്ഞു. അപ്പോൾ മുറിക്കുന്നതിനൊക്കെ ഒരു കല വേണം എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ മുറിക്കുന്നത് കേട്ടോ. ഇതുപോലൊക്കെ ലാസ്റ്റ് ഭാഗമൊക്കെ ഞാനിങ്ങനെ എടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ എന്നെ വഴക്ക് പറയും. കത്തി കൊണ്ട് തന്നെ ഫുള്ള് മുറിച്ച് മാറ്റണം എന്നാണ്. കണ്ട ഇവിടെ വിണ്ട് കീറിയ പോലെ ഇരിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്നെ ചീത്ത അറിയും. നമ്മളൊരു പപ്പായ നമ്മൾ മുറിക്കുമ്പോൾ അതിലെ കുരു കാണുമ്പോൾ തന്നെ അത് എത്ര നല്ലതാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിൻ്റെ കുരു കണ്ട നല്ല മുത്തുമണികൾ പോലെ ഉള്ള നല്ല വിളഞ്ഞ പപ്പായയുടെ സീഡാണത്. അതുകൊണ്ട് തന്നെ ഈ ഇങ്ങനെയുള്ള പപ്പായയ്ക്ക് നല്ല മധുരം ഉണ്ടാവും കേട്ടോ. ചില പപ്പായക്കൊന്നും മധുരം ഉണ്ടാവില്ല, വെള്ളച്ചൊവയായിരിക്കും. പക്ഷേ ഈ പപ്പായയ്ക്ക് നല്ല മധുരമുള്ളതാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് നമ്മൾ സ്പൂണ് കൊണ്ട് ഇതിൻ്റെ അകത്തുള്ള ദശയെല്ലാം നമുക്കിതുപോലെ എടുത്ത് ഒരു മിക്സിയുടെ ജാറിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ എടുക്കാൻ തന്നെ നല്ല സുഖമാണ് കേട്ടോ. നമ്മൾ കത്തി കൊണ്ട് ഇങ്ങനെ പീസാക്കുന്നതിലും ഭേദം നമ്മളൊരു പാത്രത്തിൽ നിന്ന് നമ്മൾ കോരുന്നത് പോലെ നമ്മളിതുപോലെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാനും നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും ആഗ്രഹം ഉണ്ടാവും. അപ്പം നമുക്കിതിൻ്റെ എല്ലാം നമ്മൾ ദശയെല്ലാം നമുക്കെടുത്ത് ജ്യൂസറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ പപ്പായ പോലുള്ള പഴങ്ങൾ നമ്മൾ പറിച്ചു കഴിഞ്ഞ് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കാൻ മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ ദശ എടുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ആ ഒരു തൊണ്ടുണ്ടല്ലോ, ഈ തൊണ്ടിൽ തന്നെ നമുക്ക് ഇതുപോലെ സ്പൂണ് കൊണ്ട് പീസ് പീസാക്കി എടുത്തിട്ട് അതിൽ തന്നെ വെച്ച് ഞാൻ നേരത്തെ കഴിച്ചില്ലേ അതുപോലെ തന്നെ നമുക്ക് കഴിക്കാം കേട്ടോ. പ്രത്യേകിച്ചൊരു പാത്രത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കിതുപോലെ കഴിക്കാനും നല്ല സു മനസ്സിനൊരു സുഖം ഉണ്ടാവും കാണുമ്പോൾ തന്നെ. അല്ലേ? നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ജ്യൂസറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണത്. അപ്പം നമ്മൾ ആ വെള്ളത്തോട് കൂടി തന്നെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ബദാമിൻ്റെ തൊലി കളഞ്ഞാണ് എടുത്തിട്ടുള്ളത്. തൊലിയോട് കൂടി നമ്മൾ ഇടരുത്. അതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞ് കിട്ടാനും വളരെയധികം എളുപ്പമാണ് കേട്ടോ. അതുപോലെ തന്നെ കാഷ്യൂനട്ടും പെട്ടെന്ന് തന്നെ നമുക്ക് അര അരിഞ്ഞ് കിട്ടും. അല്ലാതെ നമ്മൾ ആ ഡ്രൈയോട് കൂടി ഇട്ട് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പീസായിട്ട് അവിടെ അങ്ങനെ കിടക്കും. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര നിർബന്ധമൊന്നുമില്ല കേട്ടോ. കാരണം പപ്പായക്ക് തന്നെ നല്ല മധുരമുള്ള പപ്പായയാണ്. അതുകൊണ്ട് ഞാനിവിടെ ഒരു ഒന്നര സ്പൂണ് ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി ഇത് നമുക്കൊന്ന് ജ്യൂസ് അടിച്ചിട്ട് വരാം. അപ്പം നമ്മുടെ പപ്പായ എല്ലാം കൂടെ ജ്യൂസറിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നല്ല കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
വയറിനൊക്കെ നല്ല തണുപ്പ് കിട്ടുന്ന സാധനമാണ് കേട്ടോ പപ്പായ എന്ന് പറഞ്ഞാൽ. ജ്യൂസ് അടിച്ച് കുടിക്കുമ്പോൾ തന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രായമായവരൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവർക്കൊക്കെ ഇതുപോലെ ജ്യൂസ് അടിച്ച് കൊടുത്താൽ വളരെയധികം നല്ലതാണ്, നല്ല ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല തരിതരിപ്പോട് കൂടിയാണ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്. കാരണം ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഉള്ളത് കൊണ്ട് നല്ല തരിതരിപ്പാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ടേസ്റ്റുള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഷേക്കാണ് കേട്ടോ അത്. ഇതിന് എന്ത് പറഞ്ഞാലും മതിയാവുക എന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങളിതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക്, കമൻറ്റ് എല്ലാം ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.